നിന്നെല്ലാം സംഭവ സ്ഥലം.
ആ, ഇതാണ്, ഇവിടെയാണ്.
ഈ ഓല അതിനുശേഷം വണ്ടി പോകാതിരിക്കാൻ വേണ്ടിട്ട് എടുത്തു വെച്ചല്ലേ?
ആ.
വാഹനം പോകാതിരിക്കാൻ വേണ്ടി കല്ല് പോലെ ഈ കല്ലുണ്ടായിരുന്നോ?
ഇല്ല, ഇല്ല, ഒന്നും ഉണ്ടായില്ല. ഫുള്ള്. ആ.
അതെ, അത് വാഹനം പോകാതിരിക്കാൻ വേണ്ടിട്ട് ബ്ലോക്ക് ചെയ്തല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും, ഇത് നശിപ്പിക്കാതിരിക്കാൻ വേണ്ടിട്ട്, ബ്ലഡ് കലർന്ന, അതായത് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകാതിരിക്കാൻ വേണ്ടിട്ട് വെച്ചല്ലേ?
ഇത് സംഭവം നടന്നതിന് ശേഷം പോലീസ് വെച്ചു.
അതെ, അതന്നെ ചോദിച്ചത്, അതാണ്.
അതിനു മുമ്പ് ഒന്നുമില്ല ഇത്.
ലേശം ഒന്ന് സ്ഥലം തരണേ, ലേശം സ്ഥലം തരണം.
ഡോഗോ വരട്ടെ.
അത് ആടെ ഗ്ലാസ് ചവിട്ടിപ്പോയല്ലേ? എത്ര വയസ്സ്?
30.
30. Son of?
C P Ahmed.
C C
P Ahmed.
എന്നാ വീട്ടുപേര്?
വീട്ടുപേരില്ല.
എവിടെ താമസം?
ഇവിടുത്തെ പഴക്കട ജുമാ മസ്ജിദിന് സമീപം.
എവിടെ? പഴയ കടപ്പുറം.
പഴയ കടപ്പുറം ജുമാ മസ്ജിദ്.
ജുമാ മസ്ജിദ്.
ശരി, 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 ഒന്ന് മാറ്റി.
അത് കൊടുത്തില്ല അവനെ. ഏതെങ്കിലും ഒന്ന് കൊടുക്കണം. ആ ബ്ലഡിന്റെ പേപ്പറോ എന്തെങ്കിലും ഒന്ന് കൊടുക്ക്. അല്ല, ആ ഗ്ലാസ് കൊടുത്തേ, ഗ്ലാസ്, ഗ്ലാസ്. ആ ഗ്ലാസ്സിൽ കൊടുത്തേ. ഇത് ഇതാ, ഇത് ഇതാ, മറ്റുള്ളവർ അങ്ങോട്ട് കയറല്ലേ.
ഇവരൊന്നും കയറില്ല, ഇവരാരും കയറാൻ
വേറെ ഒരാളും കയറല്ലേ, മറ്റൊന്നുമല്ല, ഇത് നശിപ്പിക്കരുത്.
എടുക്കാനായി അത് മണത്ത്.
ഇനി ആ അപ്പുറത്തെ കമ്പി നോക്കണം, ഈ ഗ്ലാസ് നോക്കണം, എല്ലാം നോക്കി ഒന്ന് കൊടുത്തേ. അല്ല, അത് ബാക്കി എങ്ങോട്ടാ പോകുന്നത്?
നിങ്ങൾ കുറച്ച് ആൾക്കാരൊന്ന് സൈഡാക്കി പോകാനുള്ള റൂട്ട് എങ്ങനെയാണ്? കുറച്ച് കുറച്ച് കൊടുക്കും, കുറച്ച് സൈഡ് കൊടുക്കാം, സൈഡ് കൊടുക്കാം.
കുറച്ച് സൈഡ് കൊടുക്കണേ, സൈഡ് കൊടുക്കണേ ആൾക്കാർ.